കൂട്ടുകാരെ, നമ്മൾക്ക് ഇന്നൊരു കടങ്കഥ പഠിച്ചാലോ? നമ്മൾക്ക് കടങ്കഥ മത്സരത്തിന് ജയിച്ചിട്ടുണ്ട്. അതിന് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിന് മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അകമില്ല പുറമില്ല ഞെട്ടില്ല വട്ടനില.
പപ്പടം.
അകത്തേക്ക് വലിക്കാത്ത തുമ്പിക്കൂടെ പുറത്തേക്കൊഴിക്കും ഗണപതി.
കിണ്ടി.
അകത്ത് കമ്പുണ്ട് പുറത്ത് പുല്ലുണ്ട് തലയ്ക്ക് കലമുണ്ട്.
ഉത്തരം വൈക്കോൽക്കൂന.
അകത്തെല്ലില്ലാത്തോന്റെ കാല് കണ്ടാൽ മുള്ള് കണ്ണ് കണ്ടാൽ കൊമ്പ്.
ഉത്തരം ഞണ്ട്.
അകവും പുറവും ഇല്ലാത്തോന്റെ അടിയും മേലും തിരിയാതായി.
ഉത്തരം ഉലക്ക.
അകത്തിറച്ചിയും പുറത്ത് രക്തവും.
ഉത്തരം മഞ്ചാടിക്കുരു.
അകത്തിരിക്കും മുറ്റത്തിറങ്ങും ഓടി നടക്കും ഒളിച്ചിരിക്കും.
ചൂല്.
അകത്ത് കരിയില അരിഞ്ഞത് പുറത്ത് വെള്ളിലച്ചുറ്റ്.
ഉത്തരം സിഗരറ്റ്.
ഇല വച്ച് തടിയായി, തടിയിട്ട് ഇലയും വിത്തായി.
ഉത്തരം ഇലമുളച്ചി.
ഇടിക്കുന്ന ഉരലിൽ നിന്ന് സത്തു വന്നാലും എടുക്കില്ല, ചണ്ടിയും വേണ്ട.
ഉത്തരം വെറ്റില മുറുക്ക്.
ആയിരം നൂലുള്ള മെഴുകുതിരി അറുപത് പാളിയിൽ ഒളിച്ചു.
വാഴപ്പിണ്ടി.
ആയിരം കുത്തിലും ചോര പൊടിയാത്തവന്റെ കോട്ട തൊട്ടാൽ ചോര.
തേനീച്ചക്കൂട്.
ആയിരം ഒറ്റക്കണ്ണന്മാർക്കെല്ലാം കൂടി ഒരു മൂക്ക്.
ഉത്തരം ചക്ക.
ആയിരം അമ്പുള്ളോന് വില്ലിന് ഞാണില്ല.
മഴവില്ല്.
ഒറ്റക്കാലിൽ തപസ്സിരിക്കും വെള്ളക്കുപ്പായക്കാരൻ.
കൊക്ക്.
ആയിരം ഏച്ചുകെട്ട് ആറ്റിൽ നീന്തി.
വഞ്ചി.
ആയിരം തത്തയ്ക്ക് ഒരു കൊക്ക്.
വാരക്കുടപ്പൻ.
അരയും തലയും ഒരുപോലെ, വളയുണ്ട് കാലും കൈയുമില്ല.
ഉത്തരം പാമ്പ്.
അമ്പാട്ട പട്ടിക്ക് മുമ്പോട്ട് വാല്.
ഉത്തരം ചിരവ.
കയ്യിൽ കയറി മെയ്യിലൊളിച്ചു.
ചോറുഴല. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.